എടി, ഇന്ന് ഏപ്രിൽ 1-ാം തീയതിയിലാണ്.
അതൊന്നുമല്ല, ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുവന്നേ, നമ്മൾ ഫസ്റ്റ് ടൈം കണ്ട അയാളല്ലേ ഇപ്പോഴത്തെ അയാള്. അയാളുടെ സംസാരത്തിലും നടത്തത്തിലും ഇരുത്തത്തിലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
ഇനിയിപ്പോ അയാള് പട്ടാളക്കാരനായിരുന്നോണ്ടായിരിക്കും അല്ലേ?
എനിക്കറിഞ്ഞൂടാ. നാ കുടിക്ക്.
ശ്ശെടാ. ഏ, എന്തുവാടി?
എടി ഫുൾ ഉപ്പാന്ന് കാപ്പിക്കകത്ത്.
ഉപ്പാ? ഏ, പഞ്ചസാര എഴുതിയിട്ട് ഇനി തന്നെ ഞാൻ എടുത്തിട്ട്.
അതെ, ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്.
എന്താ?
ഇവിടെ ഉപ്പ് എന്നെഴുതിയ ഭരണിയിൽ പഞ്ചസാരയും പഞ്ചസാര എന്നെഴുതിയ ഭരണിയിൽ ഉപ്പുമാണ് ഇട്ട് വച്ചിരിക്കുന്നത്.
അതെന്തിനാ?
ഉറുമ്പിനെ പറ്റിക്കാൻ. അല്ലെങ്കിലേ അവർ വന്ന് എല്ലാ പഞ്ചസാര അടിച്ചോണ്ട് പോകില്ലേ? എൻ്റെ ടെറിട്ടറിയിൽ ഒന്നും ആരും അടിച്ചോണ്ട് പോകുന്നത് എനിക്കിഷ്ടമല്ല. ഓ ഗോ ഗോ, പോയി ഡെഡ് ബോഡി എടുത്തിട്ടോ. ഗോ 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 ഗോ. മറക്കരുത്, ഇന്ന് തന്നെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ വിട്ടോളാം വിട്ടോളാം. ഗോ ഗോ കോട്ടെ.
ഡി, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നെ?